അധികാരമില്ലാത്ത അന്താരാഷ്ട്ര കോടതി എന്ന് കേട്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാവും കോടതിക്ക് അധികാരമില്ലെന്ന് പറയാൻ കാരണം? ഇതിനു പിന്നിൽ ഉറപ്പായും ഒരു പിന്നാമ്പുറം കാണില്ലേ? എന്തായിരിക്കും അത്? നടപ്പാക്കാത്ത അധികാരങ്ങൾ എന്തൊക്കെയായിരിക്കും? നോക്കുകുത്തിയായ നീതി ഗോപുരം. ആകെ മൊത്തം ഒരു പുകമയം അല്ലേ? പരിശോധിക്കാം വിശദമായി തന്നെ. ഞാൻ ആതിര. ഒന്നാം ലോക മഹായുദ്ധാനന്തരം രാഷ്ട്രങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങളും സംഘട്ടനങ്ങളും പരസ്പര ചർച്ചകളിലൂടെ പരിഹരിക്കാനും ലോക സമാധാനം സംരക്ഷിക്കാനും രൂപീകൃതമായ സംഘടനയായിരുന്നു ലീഗ് ഓഫ് നേഷൻസ്. നിർഭാഗ്യവശാൽ ലീഗ് ഓഫ് നേഷന് ആ ദൗത്യം നിർവഹിക്കാൻ കഴിഞ്ഞില്ല. പല രാജ്യങ്ങളും ലീഗ് ഓഫ് നേഷൻ എന്ന സംവിധാനം നൽകിയ ഉപദേശങ്ങളെയും നിർദ്ദേശങ്ങളെയും അംഗീകരിക്കാൻ കൂട്ടാക്കാത്തതിന്റെ പശ്ചാത്തലത്തിൽ രണ്ടാം ലോക മഹായുദ്ധവും പൊട്ടിപ്പുറപ്പെട്ടു. ലോകത്തെ വിറപ്പിച്ചുകൊണ്ട് മുന്നേറിയ ജർമ്മനിയിലെ ഹിറ്റ്ലറും നാസിപ്പടയും നടത്തിയ മുന്നേറ്റം തടയാൻ റഷ്യയും അമേരിക്കയും ബ്രിട്ടനും ചേർന്നൊരു സംയുക്ത സൈനിക നിര തന്നെ സൃഷ്ടിച്ചിരുന്നു. രണ്ടാം ലോക മഹായുദ്ധം അവസാനിക്കുമ്പോൾ ഹിറ്റ്ലർ നടത്തിയ ആക്രമണത്തെക്കാൾ ലോകത്തെ തന്നെ സർവനാശത്തിലേക്ക് നയിക്കാനുള്ള ആറ്റം ബോംബ് വർഷിച്ചിരുന്നു. ആ തീമഴയിൽ നാഗസാക്കിയും ഹിരോഷിമയും കത്തിച്ചാമ്പലായി. രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ച ശേഷം എന്തിനാണ് ഈ കൊടിയ പാതകത്തിന് അമേരിക്ക തയ്യാറായത് എന്ന ചോദ്യത്തിന് ഇന്നും ഉത്തരമില്ല. ഇനിയൊരു യുദ്ധം ഈ ഭൂമിക്ക് താങ്ങാനാവില്ലെന്ന യാഥാർത്ഥ്യത്തിലേക്ക് എത്തിയതിന്റെ പശ്ചാത്തലത്തിൽ ലീഗ് ഓഫ് നേഷൻസിന്റെ മാതൃകയിൽ കുറെ കൂടി ശക്തമായ ഒരു സർവ്വദേശീയ സംഘടന രൂപം കൊണ്ടു. ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ കൗൺസിലും സെക്യൂരിറ്റി കൗൺസിലും വിപുലമായ അധികാരങ്ങളുള്ള രണ്ട് സമിതികളാണ്. രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ സമാധാനപരമായി പരിഹരിക്കാൻ ഐക്യരാഷ്ട്രസഭയിലെ അംഗങ്ങളായ എല്ലാ രാജ്യങ്ങളും തുല്യ പങ്ക് വഹിക്കുകയാണ്. ലോകത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ തത്സമയം ഇടപെടുക, ജനറൽ കൗൺസിലിലും സെക്യൂരിറ്റി കൗൺസിലിലും ചർച്ചകൾ നടത്തി തീരുമാനങ്ങൾ എടുക്കുക തുടങ്ങിയ അതിബൃഹത്തായ ചുമതലകൾ യു എന്നിൽ നിക്ഷിപ്തമാണ്. ഐക്യരാഷ്ട്രസഭയ്ക്ക് പ്രത്യേക സൈന്യവും അംഗരാജ്യങ്ങളിൽ നിന്ന് സാമ്പത്തിക സഹായവും സഭയുടെ പ്രവർത്തനത്തിനായി നൽകാനും തീരുമാനിച്ചിരുന്നു. പ്രതീക്ഷകൾ തകരുന്ന സാഹചര്യമാണ് പിന്നീടുണ്ടായത്. ലോക ജനതയ്ക്ക് ഈ സഭയെക്കുറിച്ച് അതിരുകളില്ലാത്ത പ്രതീക്ഷയും വിശ്വാസവും ഉണ്ടായിരുന്നു. സമകാലീന ലോക സംഭവങ്ങളും യു എൻ പങ്കാളിത്തവും പരിശോധിക്കുകയാണെങ്കിൽ എല്ലാ പ്രതീക്ഷകളും തകർന്നുവെന്ന് മാത്രമല്ല, ഈ സംഘടന ഇന്ന് ലോകത്തെ തന്നെ ഏറ്റവും ശക്തമായ മുതലാളിത്ത രാജ്യങ്ങളിൽ ഒന്നായ അമേരിക്കയുടെ ഉപഗ്രഹമായി അധപ്പതിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇവ മാത്രമല്ല, ഐക്യരാഷ്ട്ര സമിതി രൂപീകരിച്ച ലോക മനുഷ്യാവകാശ സമിതിയും ലോക സമാധാന കൗൺസിൽ, ലോക പരിസ്ഥിതി സംരക്ഷണ സമിതി, കൂടാതെ ലോക ജസ്റ്റിസ് സമിതിയും നോക്കുകുത്തികളായിരിക്കുന്ന സാഹചര്യം. ലോക ജസ്റ്റിസ് കൗൺസിൽ അഥവാ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് എന്ന സംഘടനയും ഐക്യരാഷ്ട്രസഭയാണ് രൂപം നൽകിയത്. ലോകത്ത് രാജ്യങ്ങൾ തമ്മിൽ സംഘർഷങ്ങൾ മാത്രമല്ല, പരസ്യമായ യുദ്ധങ്ങൾ തന്നെ അവിരാമമായി നടക്കുന്ന ഈ സന്ദർഭത്തിൽ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിന്റെ പ്രവർത്തനങ്ങൾ പരിശോധിക്കേണ്ടതാണ്. ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടർ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂണിൽ നെതർലാൻഡിലെ പീസ് പാലസിൽ ചേർന്ന യോഗമാണ് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് എന്ന സമിതിയിലേക്ക് രൂപം നൽകിയത്. രണ്ടാം ലോക മഹായുദ്ധത്തെ തുടർന്ന് വിവിധ രാജ്യങ്ങൾ തമ്മിൽ നിലനിന്നിരുന്ന സംഘട്ടനങ്ങൾക്കും തർക്കങ്ങൾക്കും പരിഹാരം കാണുക എന്നതായിരുന്നു സംഘടനയുടെ പ്രാഥമിക ലക്ഷ്യം. എന്നാൽ ഈ ലക്ഷ്യം നിറവേറ്റുന്നതിൽ ഐക്യരാഷ്ട്രസഭയുടെ ഉന്നത അധികാരമുള്ള ഈ സംഘടനയ്ക്ക് ഫലപ്രദമായി അതിന്റെ കടമകൾ നിറവേറ്റുന്നതിൽ കഴിയാതെ വന്നിരുന്നു. കൂടാതെ ഇസ്രയേലിന്റെ ആക്രമണ ഫലമായി ഇരുപത്തി മൂവായിരം പലസ്തീനുകാർ കൊല്ലപ്പെടുകയും പലസ്തീൻ ജനതയുടെ തൊണ്ണൂറ് ശതമാനം പേരും നാടുവിടുകയും ചെയ്ത സംഭവം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സൗത്ത് ആഫ്രിക്കയുടെ ആവശ്യം ചർച്ച ചെയ്യുവാൻ രണ്ട് ദിവസം നീണ്ടുനിന്ന ചർച്ചകൾ നടന്നിട്ടും ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് എന്ന സമിതിക്ക് ഒരു തീരുമാനം കൈക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്നതാണ് വാസ്തവം. എന്തൊക്കെയായിരിക്കും ഈ നടപ്പാക്കാത്ത അധികാരങ്ങൾ? ഗാസയിൽ കൂട്ടക്കൊല നടന്നില്ലെന്നും മറിച്ച് ഹമാസ് തീവ്രവാദികൾ കഴിഞ്ഞ ഒക്ടോബറിൽ ഏഴ് തവണ ഇസ്രയേലിനെ ആക്രമിച്ചതിന്റെ ഫലമായി ആയിരത്തി ഇരുന്നൂറ് ഇസ്രയേലികൾ കൊല്ലപ്പെടുകയും ചെയ്തുവെന്ന വാദം ഉന്നയിച്ചുകൊണ്ട് അന്താരാഷ്ട്ര കോടതി തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഉണ്ടായത്. ഈ സമിതിക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ രണ്ടു തരത്തിൽ ഇടപെടാൻ അവകാശമുള്ളതായി അതിന്റെ ഭരണഘടന വ്യക്തമാക്കിയിരിക്കുന്നതും ഫലപ്രദമായ ഉപദേശം നൽകാനും വേണ്ടിവന്നാൽ യുക്തമായ വിധി പ്രഖ്യാപിക്കാനും കഴിയുമെന്നതാണ്. എന്നാൽ എക്സിക്യൂട്ടീവ് അധികാരം ഉപയോഗിച്ച് വിധി നടപ്പിലാക്കാനുള്ള അധികാര സംവിധാനം ഈ സമിതിക്ക് ഇല്ല എന്നതാണ് ഏറ്റവും വലിയ ദൗർബല്യവും ദൗർഭാഗ്യവും. ലോകത്തെ എല്ലാ രാജ്യങ്ങളും അംഗീകരിച്ചുള്ള എല്ലാ നിയമങ്ങളെയും ഏതെങ്കിലും ഒരു അംഗരാജ്യം ലംഘിക്കുകയാണെങ്കിൽ ആ രാജ്യത്തിനെതിരെ കർശന നടപടികൾ സ്വീകരിക്കാനും ഇന്ന് ഒരു സംവിധാനവും നിലവിലില്ല. പതിനഞ്ച് ഉന്നത ജഡ്ജിമാരടങ്ങുന്ന ഇന്റർനാഷണൽ ജസ്റ്റിസ് ഓഫ് കോർട്ടിന് ഒൻപത് വർഷത്തെ കാലാവധിയാണ് വ്യവസ്ഥയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. കാലാകാലങ്ങളിൽ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ കൗൺസിലും സെക്യൂരിറ്റി കൗൺസിലും ഈ സമിതിയിലെ ജഡ്ജിമാരെ തിരഞ്ഞെടുക്കുന്നുമുണ്ട്. ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട ജഡ്ജിമാർ ഒരിക്കലും ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ പക്ഷം പിടിക്കാനോ രാഷ്ട്രീയമായി ഇടപെടാനോ പാടുള്ളതുമല്ല. ഇത്തരം വ്യവസ്ഥകൾ ലംഘിച്ച് പലപ്പോഴും ഈ ജഡ്ജിമാർ അവരവരുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി ഇടപെടൽ നടത്തിയുള്ള സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയുടെ ആക്രമണങ്ങൾ നിർത്തിവെക്കണമെന്ന ആവശ്യം ഈ കോടതിയിൽ ഉയർന്നപ്പോൾ പ്രമേയത്തിനെതിരെ റഷ്യയും ചൈനയും വോട്ട് ചെയ്തിരുന്നു. പ്രമേയം പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്ന ജസ്റ്റിസ് ദൽവീർ ഭണ്ഡാരി നിഷ്പക്ഷത പാലിക്കുകയുമായിരുന്നു. ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കേണ്ടതാണ്. പ്രസ്തുത തീരുമാനങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു കോടതിയിലും അപ്പീൽ പോകാനും പാടുള്ള എന്നൊക്കെയാണ് ചട്ടങ്ങളിൽ വ്യക്തമാക്കുന്നത്. എങ്കിലും തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ സമിതിയെ തനതായ ഒരു സംവിധാനവും ഇല്ല താനും. യു എൻ സെക്യൂരിറ്റി കൗൺസിലിന്റെ തീരുമാനങ്ങൾ പോലും അമിതാധികാരമുള്ള രാജ്യങ്ങൾ നടപ്പിലാക്കാൻ കൂട്ടാക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഇസ്രയേലിനെ നിയന്ത്രിക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിലിന് പോലും കഴിയാതെ പോകുന്നത് സെക്യൂരിറ്റി കൗൺസിൽ അമേരിക്ക സ്വീകരിക്കുന്ന നിലപാടിന്റെ ഫലമായിട്ടാണ്. നോക്കുകുത്തിയായ നീതിഗോപുരത്തെ നമുക്കിവിടെ കാണാൻ സാധിക്കും. വൻ ശക്തികളായ പല രാജ്യങ്ങളുടെയും പ്രതിനിധികൾ പലപ്പോഴും ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് എന്ന സംവിധാനത്തിൽ പങ്കാളികളാകാൻ കൂട്ടാക്കുന്നില്ല എന്നതും ഈ സംവിധാനത്തിന്റെ പരിമിതി തന്നെയാണ്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള പ്രശ്നവും നിക്കരാഗ്വയും അമേരിക്കയും തമ്മിലുള്ള തർക്കങ്ങളും ഒരിക്കലും പ്രസ്തുത സമിതിയിൽ ഉന്നയിക്കാൻ റഷ്യയും അമേരിക്കയും അനുവദിക്കുന്നില്ല. തീരുമാനങ്ങൾ എടുക്കാൻ കൂട്ടാക്കാത്ത പ്രശ്നങ്ങളെ അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്ന കാരണം ഈ സമിതിയും ക്രമേണ വെറും ഉദ്യോഗഭരണ സംവിധാനമായി മാറുന്നു. ഫലമെന്തായിരിക്കും? ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിൽ രൂപീകൃതമായ ഈ സമിതിയും ഒരു കടലാസ് പുലിയായി മാത്രം മാറുന്നു എന്നതാണ്. ഇന്ന് രാജ്യത്ത് നിലവിലുള്ള നിരവധി ജുഡീഷ്യൽ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങൾ പല തട്ടുകളിലായി വിഭജിക്കപ്പെട്ടു കിടക്കുന്നതാണ്. ട്രൈബ്യൂണലുകൾ, അതോറിറ്റികൾ, കമ്മീഷനുകൾ എന്നിങ്ങനെ എല്ലാത്തിനും മുകളിൽ സുപ്രീം കോടതി. നിയമക്കുരുക്കുകളുടെ ഫലമായി അന്തിമ തീരുമാനത്തിലെത്താൻ വർഷങ്ങൾ വേണ്ടിവരുന്ന സാഹചര്യം. കാലതാമസവും ഭാരിച്ച കോടതി ചെലവുകളും താങ്ങാനാവാതെ പലരും പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോകുന്ന അവസ്ഥയും വിരളമല്ല. വ്യക്തികൾക്ക് മാത്രമല്ല, രാഷ്ട്രങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും നീതി ലഭിക്കാതെ പോകുന്ന സാഹചര്യം. ഇസ്രായേൽ പലസ്തീൻ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യു എൻ ജനറൽ അസംബ്ലി പാസാക്കിയ പ്രമേയത്തിൽ ഉടനടി പരിഹാരം കാണാനുള്ള നടപടികൾ ഉണ്ടാകണമെന്ന് international court of justice നിർദ്ദേശം നൽകിയിരുന്നു. ഈ വിഷയത്തിൽ മൂന്ന് വർഷം പിന്നിടുമ്പോഴും ഒരു നിർദ്ദേശം നൽകാൻ പ്രസ്തുത കോടതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് വിമർശനാത്മകം. നീതി സംവിധാനത്തിന്റെ ഭാഗമായ സമിതികൾ പോലും കാലതാമസത്തിലൂടെ നീതി നിഷേധിക്കുന്ന അവസ്ഥയാണ് നിലനിൽക്കുന്നത്.